ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത റിവ്യൂ കൊണ്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മുടെ മെയിനായിട്ടുള്ള ഒരാൾ റീഎൻ്റർ ചെയ്തു. നമ്മൾ ഇത്രയും ദിവസവും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാൾ അങ്ങനെ റീഎൻ്റർ ചെയ്തു. അപ്പോൾ ആരാന്ന് പറയാതെ തന്നെ അറിയാം, നമ്മുടെ ഗബ്രിയാണ്. വരുവോ ഇല്ലയോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. കാരണം വരാതിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വന്നു. എനിവേ, പക്ഷേ ഗബ്രിയുടെ എൻട്രി വളരെ നല്ല രസമായിരുന്നു. ഇത്രയും ദിവസവും റീ എൻട്രി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗബ്രിയുടെ എൻട്രി ആയിരുന്നു. രാവിലെ വന്നു. രാവിലെ വന്ന് പുള്ളി എന്നാ പറയുന്നത്, ആരും പ്രതീക്ഷിച്ചില്ല ഇത്രയും രാവിലെ ഒരാൾ വരുമെന്ന്. അപ്പോൾ നമ്മുടെ രതീഷിനെ പുള്ളിയെ ആദ്യം വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ജാസ്മിനോട് ചൂടുവെള്ളമൊക്കെ ചോദിച്ചു. എന്നിട്ട് അടുക്കളയിൽ വെച്ചാണ് അവർ രണ്ടുപേരും കൂടെ മീറ്റ് ചെയ്യുന്നത്. ജാസ്മിന് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു ഗബ്രിയെ കണ്ടപ്പം. എന്താ പറയുന്നത്, പുള്ളിക്കാരി ഇത്രയും ദിവസവും ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എന്നാ വരുവോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നായിരിക്കും. എനിവേ, ഗബ്രിയെ കണ്ടപ്പം ജാസ്മിന് ഭയങ്കര സന്തോഷം. എന്തൊക്കെ പറഞ്ഞാലും മതിയാവില്ല എന്നുള്ള ഒരു ആ ഒരു ഇതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഗബ്രി ഒരു ഡിസ്റ്റൻസ് ചെറുതായിട്ടിടുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഗബ്രി ഗബ്രി എന്നും പറഞ്ഞ് ആ പഴയ ടോണും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ അങ്ങനെ വിളിക്കരുത്, അങ്ങനെ വിളിക്കരുതെന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഇങ്ങനെ വീണ്ടും ആ പഴയ രീതിയിലേക്ക് അടുത്ത് കൂടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ്റെ ഉപ്പ ആ ഫോട്ടോയും മാലയൊക്കെ എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് അത് നിൻ്റെ നല്ലതിന് വേണ്ടിയാണ് എന്ന്. അപ്പം ആ ഒരു ഷെയറിങ്ങിൽ നിന്ന്, അല്ലെ ആ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ ജാസ്മിൻ ഏകദേശ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. പിന്നെ ഗബ്രിയെ സംബന്ധിച്ച് ഒരുപാട് നഷ്ടബോധമാണ്. കാരണം പുള്ളി ഇപ്പം പറയുമ്പോൾ നമ്മൾ പറയുമ്പം ശരിയാണ്, നമുക്ക് ഒത്തിരി ഇറിറ്റേഷൻ ഉണ്ടാക്കിയതായിരുന്നു ഈ രണ്ടുപേരും കൂടെ. പക്ഷേ ഗബ്രി നിന്നിരുന്നെങ്കിൽ ഈ ഒരു ടാസ്കോ കാര്യങ്ങളോ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ, അതുപോലെ തന്നെ ആ പണപ്പെട്ടിയുടെ ടാസ്ക്, ഇതൊന്നും ഇങ്ങനെ അങ്ങ് ആകത്തില്ലായിരുന്നു. കാരണം പുള്ളി ഉണ്ടായിരുന്നേ പുള്ളി നല്ല വാശിയോടെ അതൊക്കെ കളിക്കുമായിരുന്നു. അതെന്താണേലും ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഉറപ്പാണ്. കാരണം ചത്ത് കിടന്ന് ടാസ്ക് എല്ലാം കളിക്കും, അതുപോലെ തന്നെ കണ്ടന്റും ഉണ്ടാക്കും. അപ്പം ഒരു എൻ്റർടൈൻമെൻറ്റും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ വെറുത്ത് പോയത് കൊണ്ട് നമ്മൾ ഗബ്രിക്ക് വേണ്ട വില കൊടുത്തില്ല. അതാണ് സംഭവിച്ചത്. ഇപ്പം പ്രസൻ്റ്ലി നമ്മൾ ടോപ്പ് 5 വന്നേക്കുന്ന കണ്ടസ്റ്റൻസിനെ നോക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നമുക്ക് ഗബ്രിയുടെ മാത്രമല്ല ഈ റീഎൻ്റർ ചെയ്ത പല വ്യക്തിത്വങ്ങളുടെയും വില നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവരെ ഒന്നും അല്ലായിരുന്നു വിടേണ്ടിയിരുന്നതെന്ന് നമുക്ക് എന്താ പറയുന്നത് ഇപ്പം മനസ്സിലായി. അപ്പം അങ്ങനെ ഗബ്രി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ കളിക്കായിരുന്നു. അതുപോലെ നമ്മുടെ ശ്വേതയും സാബുവും എൻട്രി ചെയ്തപ്പം പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ വേണമെന്നൊക്കെ തോന്നിപ്പോയി. അങ്ങനെ പല കാര്യങ്ങളും, വീടിൻ്റെ പല പോർഷൻസും മിസ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ ഗബ്രി ജാസ്മിനുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഗബ്രി റീഎൻ്റർ ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ശരണ്യ കൊച്ചാന്ന് തോന്നുന്നു, പുള്ളിക്കാരിയാന്ന് തോന്നുന്നു വരാനുള്ളത്. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നടന്ന മെയിൻ ഐറ്റം ശ്രീതു ഔട്ടായി. മെയിൻ സംഭവം ഐറ്റം അല്ല, മെയിൻ സംഭവം എന്ന് പറയുന്നത് ശ്രീതു ഔട്ടായി. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് മിഡ് നൈറ്റ് എവിക്ഷനാണ് നടന്നത്. എനിവേ രാത്രിയിൽ ശ്രീതുവിനെ ഔട്ടാക്കി. അപ്പം ടോപ്പ് 6-ൽ നിന്നും ടോപ്പ് 5-ലേക്കായി ആൾക്കാർ. അപ്പം പക്ഷേ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർജുന് ഗുണകരമാകും. ബാക്കി എല്ലാവർക്കും, ജാസ്മിനും ജിൻഡോയ്ക്കും വളരെ മോശമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ശ്രീതുവിൻ്റെ ഫാൻസ് എല്ലാവരും ഇനിയിപ്പോൾ അർജുന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യും. ഒന്നാമതേ അർജുൻ്റെ ആർമി ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് കേൾക്കുന്നത്. ഒരുപാട് PR വർക്കുകൾ, പുതിയ പുതിയ PR ഗ്രൂപ്പുകളൊക്കെ അർജുന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പം അർജുൻ തകർത്ത് വാരും, ശ്രീതുവിൻ്റെ വോട്ടും കൂടെ കിട്ടുമ്പോൾ കൂടുതൽ തകർക്കും എന്നാണ് കേൾക്കുന്നത്. എനിവേ ഇനിയിപ്പം നമുക്ക് 2 ദിവസത്തെ കാര്യം കൂടിയേ ഉള്ളൂ, കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. വോട്ടുകൾ തകിടം മറിയുമോ എന്നൊക്കെ നമുക്ക് കാണാം. എനിവേ പക്ഷേ ശ്രീതു ഇപ്പോൾ ഔട്ടാകേണ്ടിയിരുന്നില്ല. കാരണം ശ്രീതുവിൻ്റെ ആ ഒരു കഴിവ് വെച്ചിട്ട് പറഞ്ഞതല്ല, ഈ ഒരു പോർഷൻ, ഈ ഒരു വോട്ട് മറിച്ചിലുണ്ടാകും എന്നുള്ള ഒരു ഇതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ശ്രീതു ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ലല്ലേ, രാത്രിയിൽ നമ്മളെ ഇറക്കി വിടുമ്പോൾ നമുക്കൊരു ആ ഒരു ഫുൾ രാവിലെ നമ്മൾ അടിച്ചു പൊളിച്ച് നടന്ന് നമ്മൾ ഉറങ്ങാറാകുമ്പോൾ നമ്മളെ ഇറക്കി വിടുമെന്നൊരു പ്രതീക്ഷ കാണത്തില്ല. എനിവേ ആ ഒരു ശ്രീതുവിനെ അങ്ങനെ പറഞ്ഞു വിട്ടേക്കുന്നു. അങ്ങനെ നമ്മുടെ ഫിനാലേക്ക് ഇനി രണ്ട് രണ്ട്, അതായത് ഇന്നിപ്പം വ്യാഴം, വെള്ളി, ശനി, രണ്ടേ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ എല്ലാ ജനവിധി, പ്രേക്ഷക വിധി പ്രകാരം തന്നെ ലഭിക്കട്ടെ, ആ അർഹതയുള്ള ആൾക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അങ്ങനെ നമ്മുടെ ഗബ്രി വന്നു. ഗബ്രി വന്നപ്പോൾ ശ്രീതു പോയി. അപ്പം എന്നാണേലും കൊള്ളാം, നല്ലതാണ്. പക്ഷേ ശ്രീതു ഒക്കെ നേരത്തെ പോകേണ്ടതായിരുന്നു. ഇത്രയും നാളും സേഫ് ഗെയിം കളിച്ച് ഇങ്ങനെ നിന്നു. അതുകൊണ്ട് എന്ത് പറ്റി, ഒരുപാട് ഗബ്രിയെ പോലെ അപ്സര, ജാൻമണി, പിന്നെ ആരാ, അങ്ങനെ കുറേ പേര് പോകേണ്ടി വന്നു. ഇനിയേലും നെക്സ്റ്റ് സീസണിലേലും നമ്മൾ സേഫ് ഗെയിം കളിക്കുന്നവരെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. പക്ഷേ അത് എന്നാ പറയുന്നത്, ഇത് പ്രേക്ഷക വിധിപ്രകാരമാണെന്ന് പറയുന്നുവെങ്കിലും പ്രേക്ഷകൻ്റെ കയ്യിൽ തന്നെയാണോ എന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ശ്രീതുവും പോയി. ഓക്കെ, ശ്രീതുവിന് അർഹതയില്ലായിരുന്നു, ഇത്രയും തന്നെ നിന്നത് ശ്രീതുവിൻ്റെ ഭാഗ്യമാണ്. ഇനിയിപ്പം ഭാഗ്യത്തിൻ്റെ വലിയൊരു കളി അർജുന്, ആ ഒരു ലക്ക് അർജുന് കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം, അതോ കഷ്ടപ്പെട്ടവർക്ക് കിട്ടുമെന്ന് കണ്ടറിയാം. ഇവിടെ കഷ്ടപ്പാടിനാണോ അല്ലെ അധ്വാനത്തിനാണോ വില, അതോ ലക്കിനാണോ ഭാഗ്യത്തിനാണോ വിലയെന്ന് നമുക്ക് ഈ ഒരു ബിഗ് ബോസിൽ നിന്നും ശരിക്കും കണ്ട് മനസ്സിലാക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എത്രയേ ഉള്ളൂ. Thank you for watching.